ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഭട്ടതിരിപ്പാട് ഗംഗയോടും മഹിയോടും പറയുന്നുണ്ട്, ആ പാവയെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം, എങ്കിൽ മാത്രമേ മാളുവിനെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. ഗംഗ അപ്പോൾ ഉടനെ തന്നെ പാവ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് മഹിയും കൂട്ടി വെളിയിലേക്ക് പോവുകയാണ്. മഹി അപ്പോൾ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാണ് പോകുന്നത്, ഏത് പാവയെക്കുറിച്ചാണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറയാൻ സമയമില്ല, പിന്നീട് ഞാനതൊക്കെ പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. മഹി പക്ഷെ സമ്മതിക്കുന്നില്ല, പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, ഹൈമാവതി ആന്റി മാളുവിനൊരു ഗിഫ്റ്റായിട്ട് പാവ കൊടുത്തില്ലേ ബർത്ത്ഡേ ദിവസം, ആന്റി അറിഞ്ഞിട്ടാണോ അല്ലാതെയാണോ എന്നറിയില്ല, ആ പാവയിൽ ഒരു ദുരാത്മാവുണ്ടായിരുന്നു, അത് നമ്മുടെ മാളുവിന്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്. ആ പാവ തന്നെ കണ്ടെത്തിയിട്ട് ഭട്ടതിരിപ്പാടിന്റെ അടുത്ത് കൊണ്ടുവരണം, എങ്കിൽ മാത്രമേ ബാധയെ ഒഴിപ്പിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. മഹിയും ഗംഗയും ഉടനെ തന്നെ മാളുവിനെയും കൂട്ടി കാറിൽ പോവുകയാണ്. മഹിയും ഗംഗയും വീട് മൊത്തം തേടുകയാണ്. ഗംഗയാണെങ്കിൽ കാണാത്തത് കൊണ്ട് ഗൗരിയെ വിളിക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്ന് തേടിയിട്ട് വരാമെന്ന്. ഗൗരി അവിടെയൊക്കെ നോക്കിയിട്ടാണെങ്കിൽ ഗംഗയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എവിടെ പാവയിരിക്കുന്നതെന്ന്. ഗംഗ പോയി പാവ എടുക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട്, ഇതുകൊണ്ട് പോയാൽ മാത്രമേ മാളുവിനെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. ഗൗരി അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പോകാനെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹി അവിടേക്ക് വരുന്നുണ്ട്. മഹി ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ആരോടാണ് സംസാരിക്കുന്നതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, പാവ കിട്ടിയിട്ടുണ്ട്, ആരോടാണ് സംസാരിച്ചതെന്നൊക്കെ മഹിയേട്ടനോട് ഞാൻ പിന്നെ പറയാം, ഇപ്പൊ എന്നോട് ചോദിക്കരുത്, ഇപ്പൊ എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ മാളുവിന് വേണ്ടി മാത്രമാണ്. ഗംഗ പറയുന്നത് കേൾക്കുമ്പോൾ മഹിക്കാണെങ്കിൽ സമാധാനമാകുന്നുണ്ട്. മഹിയും ഗംഗയും മാളുവിനെയും കൂട്ടി ഭട്ടതിരിപ്പാടിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഇവർ പാവയുമായിട്ട് പോകുന്നത് ശ്രേയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വീടിന്റെ വെളിയിലായിട്ട് ഭട്ടതിരിപ്പാട് പൂജ ചെയ്യുകയാണ്. മാളുവിനെ ഇരുത്തിയിട്ട് പൂജ ചെയ്ത് ആവാഹിക്കാൻ നോക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ദുരാത്മാവിനെ ആവാഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഗംഗ ഗൗരിയെ വിളിക്കുന്നുണ്ട്. ഗൗരി ദുരാത്മാവിനെ ആവാഹിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതിനുശേഷം ഭട്ടതിരിപ്പാട് പാവയിലേക്ക് ദുരാത്മാവിനെ ആവാഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ശ്രേയ കടന്നു വരുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട്, ഇവിടെ എന്ത് പൂജയാണ് ചെയ്യുന്നത്? എന്നെ ദ്രോഹിക്കാൻ വേണ്ടിയുള്ള പൂജയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ സമ്മതിക്കത്തില്ല. ഈ ഗംഗ പറയുന്നതൊന്നും കേൾക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ആ ദുരാത്മാവ് ശ്രേയയുടെ ശരീരത്തിലേക്ക് കയറുകയാണ്. ശ്രേയ ഒരുപാട് ദേഷ്യത്തോടെ ആ പാവയും എടുത്ത് തീയിലിടുകയാണ്. ഭട്ടതിരിപ്പാട് അപ്പോൾ പറയുന്നുണ്ട്, ഈ കുട്ടി ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ഈ കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവയെ കത്തിച്ചത് കൊണ്ട് ഇനിയും ഈ കുട്ടിയെ രക്ഷിക്കാൻ പറ്റത്തില്ല. ഇവളുടെ മരണത്തിലൂടെ മാത്രമേ ഈ ആത്മാവ് വെളിയിൽ പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു.
വീട്ടിൽ വന്നതിന് ശേഷം മഹി ഗംഗയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, നീയാണെങ്കിൽ എൻ്റെ മകളെ സ്വന്തം മകളെ പോലെയാണ് സ്നേഹിക്കുന്നതെന്ന് ഇപ്പൊ എനിക്ക് ശരിക്കും മനസ്സിലായെന്നൊക്കെ പറയുന്നു. ഞാൻ പല സമയത്ത് നിന്നെ തെറ്റിദ്ധരിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. നീയാണ് ശരിയെന്നിപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഈ ജന്മം മുഴുവൻ മഹിയേട്ടൻ്റെ മാളുവിൻ്റെ സ്നേഹം മാത്രം എനിക്ക് മതി സന്തോഷമായിട്ട് ജീവിക്കാനെന്ന്. ശേഷം കാണിക്കുന്നത് ശ്രേയ ഹൈമാവതിയുടെ കഴുത്തിൽ പിടിച്ച് ഞെക്കുകയാണ്, ബഹളം വെക്കുകയാണ്. ഹൈമാവതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ നിന്റെ അമ്മയാണ്, എന്നെ വിടാനെന്നൊക്കെ പറയുന്നു. ശ്രേയ ചെയ്യുന്നത് കണ്ട് ദേവയാനിയമ്മയെ പേടിച്ചു പോകുന്നുണ്ട്. രാജിയും രാഹുലിനെയും എല്ലാം വിളിക്കുന്നുണ്ട്. ശ്രേയ റൂമിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നുണ്ട്. അതിനുശേഷം പെട്ടെന്ന് ബോധം കെട്ടു വീഴുന്നു. മഹിയും ഗംഗയും അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മ ഹൈമാവതിയോട് പറയുന്നുണ്ട്, ശ്രേയ വല്ല സ്വപ്നവും കണ്ടായിരിക്കും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. എല്ലാവരും പോയതിനു ശേഷം മഹി ഗംഗയോട് പറയുന്നുണ്ട്, ഭട്ടതിരിപ്പാട് പറഞ്ഞതുപോലെയാണല്ലോ എന്നൊക്കെ. ഇനിയും ശ്രേയയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ്, അതിനിനിയും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മാളു ഗംഗയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഗംഗയോട് ആഹാരം വാരിത്തരാനെന്ന് പറയുന്നു. ഗംഗ ആഹാരം വാരിക്കൊടുക്കുന്നുണ്ട്. മഹിക്കത് കാണുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. ദേവയാനിയമ്മയും അത് കാണുന്നുണ്ട്. ദേവയാനിയമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റാതെ ഹൈമാവതിയോട് പോയി പറയുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ആ മാളൂനിപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഗംഗയോട് അടുപ്പത്തിൽ തന്നെയാണെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല, എൻ്റെ മോൾക്ക് എന്ത് പറ്റിയെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ശ്രേയയ്ക്ക് പ്രശ്നമൊന്നുമില്ല, അവൾ സ്വപ്നം കണ്ടത് വല്ലതുമായിരിക്കും, നമുക്കവളെ റൂമിൽ പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും റൂമിലേക്ക് ചെല്ലുന്നു. ശ്രേയയെ വിളിച്ചെണ്ണീപ്പിക്കുന്നുണ്ട്. ശ്രേയ അപ്പോൾ രണ്ടുപേരോടും ദേഷ്യപ്പെടുകയാണ്. രണ്ടുപേരെയും കൊല്ലുമെന്ന് പറഞ്ഞിട്ട് പുറകെ ചെല്ലുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ നിന്റെ ശത്രുവല്ലെന്നൊക്കെ. പക്ഷെ ശ്രേയ അതൊന്നും കേൾക്കുന്നില്ല. രണ്ടുപേരും റൂമിനകത്ത് കയറി കതകടയ്ക്കുന്നുണ്ട്. ഹൈമാവതി സങ്കടപ്പെടുകയാണ്, എൻ്റെ മോളെ എനിക്ക് നഷ്ടമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ദേവയാനിയമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്, നമുക്ക് മന്ത്രവാദിനിയുടെ അടുത്ത് പോയിട്ട് പരിഹാരം കാണാമെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.